Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: വിശുദ്ധ ദൂതനാൽ അരുളപ്പാട് കിട്ടിയ ജാതീയനായ ദൈവഭക്തൻ? ഉത്തരം കൊർന്നല്യോസ്. അപ്പസ്തോല പ്രവൃത്തികൾ 10-ാം അധ്യായം 1 മുതൽ 22 വരെ. ക്വസ്റ്റ്യൻ: ഏത് പാറയിലുള്ള ഗുഹയിൽ വെച്ചാണ് ദാവീദ് ശൗലിൻ്റെ വസ്ത്രാഗ്രം മുറിച്ചത്? ഉത്തരം കാട്ടാട്ടിൻ പാറ. 1 ശമൂവേൽ 24-ന്റെ 2. ക്വസ്റ്റ്യൻ: ചതഞ്ഞ ഓടക്കോൽ? ഉത്തരം മിസ്രയീം. 2 രാജാക്കന്മാർ 18-ന്റെ 21. ക്വസ്റ്റ്യൻ: ആരുടെ സിംഹാസനമാണ് കുഴിച്ചിട്ട കല്ലുകളിന്മേൽ വയ്ക്കുമെന്ന് പറയുന്നത്? ഉത്തരം ബാബേൽ രാജാവായ നെബൂഖദ്നേസർ. യിരെമ്യാവ് 43-ന്റെ 10. ക്വസ്റ്റ്യൻ: മതിൽ പണിയുന്ന യഹൂദന്മാരുടെ പുറകിൽ നിന്നത് ആര്? ഉത്തരം പ്രഭുക്കന്മാർ. നെഹമ്യാവ് 4-ന്റെ 16. ക്വസ്റ്റ്യൻ: സൻഹേരീബിന്റെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം അദ്രാമേലെക്ക്, ശരേസർ, ഏസർ ഹദ്ദോൻ. 2 രാജാക്കന്മാർ 19-ന്റെ 37. ക്വസ്റ്റ്യൻ: സ്ഥിരമായൊരു നിയമം ചെയ്ത് എഴുതി മുദ്രയിട്ടവർ ആരെല്ലാം? ഉത്തരം പ്രഭുക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും. നെഹമ്യാവ് 9-ന്റെ 38. ക്വസ്റ്റ്യൻ: പ്രസംഗപീഠത്തിൽ കയറി നിന്ന ഒരു പ്രസംഗകൻ? ഉത്തരം എസ്രാ ശാസ്ത്രി. നെഹമ്യാവ് 8-ന്റെ 4. ക്വസ്റ്റ്യൻ: യഹോവ ആരോടാണ് കരുണ കാണിച്ചു മടുത്തിരിക്കുന്നത്? ഉത്തരം യെരുശലേം. യിരെമ്യാവ് 15-ന്റെ 5-6 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പൊൻനിറമായ എണ്ണ ഒഴുക്കുന്നതെന്താണ്? ഉത്തരം രണ്ട് ഒലിവ് കൊമ്പ്. സെഖര്യാവ് 4-ന്റെ 12. ക്വസ്റ്റ്യൻ: സത്യത്തോടും നീതിയോടും കൂടെയല്ലെങ്കിലും ഇസ്രായേലിൻ്റെ ദൈവത്തെ കീർത്തിക്കുന്നവരാരാണ്? ഉത്തരം യാക്കോബ് ഗൃഹം. യെശയ്യാവ് 48-ന്റെ 1. ക്വസ്റ്റ്യൻ: തരം കണ്ടേടത്ത് സഞ്ചരിച്ച ഒരു സമൂഹമേത്?
ഉത്തരം ദാവീദും 600 പേരോളമുള്ള അവന്റെ ആളുകളും. 1 ശമൂവേൽ 23:13. ക്വസ്റ്റ്യൻ: ഏത് ദേശത്തെ ഭ്രഷ്ടരായവരാണ് യെരൂശലേമിലെ വിശുദ്ധ പർവ്വതത്തിൽ യഹോവയെ നമസ്കരിക്കുന്നത്? ഉത്തരം മിസ്രയീം ദേശത്ത്. യെശയ്യാവ് 27:13. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല എന്ത്? ഉത്തരം ജഡത്തിന്റെ ചിന്ത. റോമർ 8:7. ക്വസ്റ്റ്യൻ: ശൗൽ ദാവീദിനെ പിന്തുടരുന്നത് വിട്ട് ഫെലിസ്ത്യരുടെ നേരെ പോയ സ്ഥലത്തിന് എന്ത് പേരായി? ഉത്തരം സേല ഹമ്മാഹ്ലെക്കോത്ത്. 1 ശമൂവേൽ 23:28. ക്വസ്റ്റ്യൻ: മതിൽപ്പണിയിൽ ഏർപ്പെട്ട ഒരു തൈലക്കാരൻ? ഉത്തരം ഹനന്യാവ്. നെഹെമ്യാവ് 3:8. ക്വസ്റ്റ്യൻ: യാക്കോബിന്റെ ആയുധങ്ങൾ എന്തെല്ലാം? ഉത്തരം വാളും വില്ലും. ഉൽപ്പത്തി 48:22. ക്വസ്റ്റ്യൻ: അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണം? ഉത്തരം നന്മ ചെയ്യുക. റോമർ 13:3. ക്വസ്റ്റ്യൻ: യസേർ കടൽ വരെ എത്തിയിരിക്കുന്ന മുന്തിരിവള്ളി? ഉത്തരം സിബ്മ മുന്തിരിവള്ളി. യിരെമ്യാവ് 48:32. ക്വസ്റ്റ്യൻ: ഒളിവിടത്ത് ചെന്ന് തന്റെ ഗുഹയിൽ കിടക്കുന്നതാരാണ്? ഉത്തരം കാട്ടുമൃഗം. ഇയ്യോബ് 37:8. ക്വസ്റ്റ്യൻ: ഹിയരപ്പൊലിക്കാർക്കു വേണ്ടി വളരെ പ്രയാസപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം എപ്പഫ്രാസ്. കൊലോസ്യർ 4:12-13 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആരുടെ പാപമായിരുന്നു യഹോവയുടെ സന്നിധിയിൽ ഏറ്റവും വലുതായിരുന്നത്? ഉത്തരം ഏലിയുടെ പുത്രന്മാരുടെ. 1 ശമൂവേൽ 2:12 മുതൽ 17 വരെ. ക്വസ്റ്റ്യൻ: അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവരോട് യഹോവ സത്യം ചെയ്ത വചനം നിവൃത്തിയാക്കേണ്ടതിന് ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതി?
ഉത്തരം അനാക്യർ. ആവർത്തന പുസ്തകം 9-ന്റെ 2 മുതൽ 5 വരെ. ക്വസ്റ്റ്യൻ: ആര് ആരോട് യോജിച്ചെന്ന് ദാവീദ് ഗൃഹത്തിന് അറിവ് കിട്ടിയപ്പോഴാണ് ആഹാസിന്റെ ഹൃദയവും അവന്റെ ജനത്തിന്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലഞ്ഞുപോയത്? ഉത്തരം അരാം എഫ്രയീമിനോട്. യെശയ്യാവ് 7-ന്റെ 2. ക്വസ്റ്റ്യൻ: പൊൻപരിചകൾക്ക് പകരം താമ്രം കൊണ്ട് പരിചകളുണ്ടാക്കി രാജധാനിയുടെ വാതിൽ കാക്കുന്ന അകമ്പടി നായകന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചതാരാണ്? ഉത്തരം രെഹബെയാം രാജാവ്. 2 ദിനവൃത്താന്തം 12-ന്റെ 9, 10 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ എത്ര സംവത്സരം കൊണ്ടാണ് കാദേശ് ബർന്നേയയിൽ നിന്ന് പുറപ്പെട്ട് സേരേദ് തോട് കടന്നത്? ഉത്തരം 38 സംവത്സരം. ആവർത്തന പുസ്തകം 2-ന്റെ 14. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ ആലയത്തിന്റെ കാര്യത്തിൽ നന്മ ചെയ്തത് ആര്? ഉത്തരം യെഹോയാദ പുരോഹിതൻ. 2 ദിനവൃത്താന്തം 24-ന്റെ 15, 16 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യോവാബിന്റെ മാതാവ്? ഉത്തരം സെരൂയ. 2 ശമൂവേൽ 2-ന്റെ 18. ക്വസ്റ്റ്യൻ: യേശുക്രിസ്തു ജഡത്തിൽ വന്നവൻ എന്ന് സ്വീകരിക്കാത്തവർ ആരാണ്? ഉത്തരം വഞ്ചകന്മാർ. 2 യോഹന്നാൻ 1-ന്റെ 7. ക്വസ്റ്റ്യൻ: വിശ്വസിച്ചവരുടെ കൂട്ടം എങ്ങനെയുള്ളവർ ആയിരുന്നു? ഉത്തരം ഏകഹൃദയവും ഏകമനസ്സും. അപ്പസ്തോല പ്രവൃത്തികൾ 4-ന്റെ 32. ക്വസ്റ്റ്യൻ: മുൾവേലിയേക്കാൾ വല്ലാത്തവൻ ആര്? ഉത്തരം നേരുള്ളവൻ. മീഖാ 7-ന്റെ 4. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ യാത്രയിൽ എവിടെ വച്ചാണ് യോഹന്നാൻ പൗലോസിനെ വിട്ടു പിരിഞ്ഞ് യെരുശലേമിലേക്ക് പോയത്? ഉത്തരം പെർഗ. അപ്പസ്തോല പ്രവൃത്തികൾ 13-ന്റെ 13. ക്വസ്റ്റ്യൻ: സൻബല്ലത്ത് തുറന്നിരിക്കുന്ന എഴുത്തുമായി ഭൃത്യനെ അയച്ചത് എത്രാമത്തെ പ്രാവശ്യം? ഉത്തരം അഞ്ചാമത്തെ. നെഹമ്യാവ് 6-ന്റെ 5. ക്വസ്റ്റ്യൻ: എലീശയിലുണ്ടായിരുന്ന ദൈവാത്മാവിന്റെ എത്ര ഭാഗം ഏലിയാവിലുണ്ടായിരുന്നു? ഉത്തരം പകുതി. 2 രാജാക്കന്മാർ 2-ന്റെ 9. ക്വസ്റ്റ്യൻ: ശത്രുവിനെ കണ്ടുകിട്ടിയാൽ ആരെങ്കിലും അവനെ വെറുതെ വിടുമോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശൗൽ ദാവീദിനോട്. 1 ശമൂവേൽ 24-ന്റെ 19. Thanks for watching.